മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സൂപ്പർ ഹിറ്റ് കൂട്ടുകെട്ട് വീണ്ടും. സൂപ്പർ സ്റ്റാർ മോഹൻലാലും സത്യൻ അന്തിക്കാടുമാണ് പുതിയ ചിത്രത്തിൽ വീണ്ടും ഒന്നിക്കുന്നത്. മോഹൻലാലിനോടൊപ്പമുള്ള തന്റെ ഏറ്റവും പുതിയ സിനിമ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. മോഹൻലാൽ മഞ്ജു വാര്യർ കോംബോയിൽ ഒമ്പത് വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ എന്നും എപ്പോഴുമാണ് ഇരുവരും ഒന്നിച്ച അവസാന ചിത്രം. മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ച് സത്യൻ അന്തിക്കാട് കുറിച്ചതിങ്ങനെ: ഷൂട്ടിംഗ് പൂർത്തിയാക്കി റിലീസ് ഡേറ്റ് അടുക്കുമ്പോൾ മാത്രം പേരിടുന്ന പതിവായിരുന്നു പണ്ട്. വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രമേ നേരത്തെ പേര് തീരുമാനിക്കാറുണ്ടായിരുന്നുള്ളൂ. കഥയ്ക്ക് മുൻപ് പേര് കിട്ടിയ ചിത്രമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. അടുത്ത സിനിമ ഒരു കോളനിയുടെ പശ്ചാത്തലത്തിലായാലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രീനി പറഞ്ഞു, നമുക്ക് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പേരിടാം. ഒരു ഇന്ത്യൻ പ്രണയകഥയും ഞാൻ പ്രകാശനും ഷൂട്ടിങ്ങിന് മുൻപേ കയറി വന്ന പേരുകളാണ്. പുതിയ ചിത്രം ഡിസംബറോടെയാണ് ചിത്രീകരണം ആരംഭിക്കുന്നത്. എങ്കിലും ഹൃദയപൂർവ്വം എന്ന പേര് നൽകുന്നു. മോഹൻലാലിനെ ക്യാമറയ്ക്ക് മുൻപിൽ നിർത്തി അഭിനയിപ്പിക്കാൻ സാധിക്കുന്നത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണെന്ന് മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും മോഹൻലാൽ എന്റെ നായകനാകുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. വളരെ രസകരമായ ഒരു കഥ എന്റെ മനസ്സിൽ രൂപപ്പെട്ടു കഴിഞ്ഞപ്പോൾ കൂടെയിരുന്ന് അത് തിരക്കഥയാക്കാനും സംഭാഷണങ്ങൾ എഴുതുവാനും നൈറ്റ് കോൾ എന്ന മനോഹരമായ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്ത സോനു ടി പിയാണ് തിരഞ്ഞെടുത്തത്. സൂഫിയും സുജാതയും അതിരൻ എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച അനു മൂത്തേടത്താണ് ഛായാഗ്രഹണം. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിന് ശേഷം സംഗീത സംവിധായകൻ ജസ്റ്റിൻ പ്രഭാകർ വീണ്ടും മലയാളത്തിലെത്തുന്നു. കലാസംവിധാനം ഏറെ പ്രിയപ്പെട്ട പ്രശാന്ത് മാധവും. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് മീര ജാസ്മിൻ, ജയറാം എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ മകൾ എന്ന ചിത്രമായിരുന്നു സത്യൻ അന്തിക്കാടിന്റെ അവസാന ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അപ്പുണ്ണി എന്ന ചിത്രം മുതൽ തുടങ്ങിയ ഈ കൂട്ടുകെട്ട് T P Balagopalan M A, Nadodikkattu, Pattanapravesham, Gandhinagar second street, Varavelpu, Snehaveedu എന്നീ മികച്ച ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയവയായിരുന്നു. ഈ സൂപ്പർഹിറ്റ് ചിത്രങ്ങളിലെല്ലാം കണ്ട മാജിക്കിനായി മലയാള പ്രേക്ഷകർ വീണ്ടും കാത്തിരിക്കുകയാണ്.